വിവാഹ മാർക്കറ്റിലെ ഏറ്റവും മൂല്യമുള്ള, അതായത് എല്ലാവർക്കും അംഗീകരിക്കുന്ന മുസ്ലിം വിഭാഗം, അതായത് ഇന്ന വിഭാഗത്തിൽ നിന്നാന്ന് പറഞ്ഞാൽ ഈ ഇതിലുള്ള ഒരു വിധം മുസ്ലിങ്ങളിൽപ്പെട്ട എല്ലാവർക്കും അന്ന ഇതന്ന കുഴപ്പമില്ല എന്ന് പറഞ്ഞ ആ വിഭാഗത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കറിയാലോ, മുജാഹിദ്, ജമാഅത്ത്, സുന്നി, പല ഐറ്റംസ്, AK, AP, ഒരുപാട് തരീക്കത്തുകൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറച്ചൊക്കെ കല്യാണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ എന്നാലും ഉണ്ടാവും ഈ കൂട്ടത്തിൽ ബെറ്റർ, അതായത് എല്ലാ വിഭാഗത്തിലും ഒരു ഇതൊക്കെ പറ്റുന്ന ഒരു ടീം. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിൻ്റെ മുമ്പ് നമ്മളെന്താ പറയുക, എല്ലാവരും സ്വീകരിക്കുന്ന വിഭാഗം, അതായത് എല്ലാവരും സ്വീകരിക്കുന്നുണ്ട്, പക്ഷെ എല്ലാവരും സ്വീകരിക്കാൻ തീരെ മടിയില്ലാത്തൊരു കൂട്ടരെ കുറിച്ചാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു ബ്രോക്കർ ആയിട്ട് നമ്മൾ കുറച്ചു കാലമൊക്കെ നടന്നൊരു അനുഭവത്തിൽ കൂടിയാണ് പറഞ്ഞത്. അപ്പോൾ മുസ്ലിങ്ങളിലെ ജമാഅത്തെ ഇസ്ലാമി വിഭാഗമാണ് മറ്റുള്ള വിഭാഗങ്ങളിൽ നിന്ന് അത്ര മടിയില്ലാതെ കല്യാണം, അതായത് പെൺകുട്ടികളെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ ആ പെൺകുട്ടികളെ അങ്ങോട്ട് കൊടുത്തേക്കാനോ ഒക്കെ തയ്യാറാകുന്ന ഒരു വിഭാഗം, ഏറ്റവും കൂടുതൽ തയ്യാറാകുന്ന വിഭാഗം. ഇനി അത് ഇനി പെൺകുട്ടികളെ അങ്ങോട്ട് കൊടുത്തേക്കും ഇങ്ങോട്ട് കൊണ്ടുവരൊക്കെ ചെയ്യും. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത്തോളം കാര്യം, ഇപ്പോൾ ഒരു ജമാഅത്തെ ഇസ്ലാമി പെൺകുട്ടി ഒരു സുന്നിയോ അല്ലെങ്കിൽ മറ്റേതിലേക്ക് പോയാൽ മിക്കവാറും അവൾ അവരുടെ ആദർശത്തിന് വലിയൊരു മാറ്റം വരില്ല. ഞാൻ മനസ്സിലാക്കിയുള്ളത് ആ ചെറുക്കൻ ജമാഅത്തെ ഇസ്ലാമി ആയാൽ ആകുന്നല്ലാതെ ഒരിക്കലും എന്താകില്ല, നേരെ തിരിച്ചാകുന്ന ചരിത്രം വളരെ അപൂർവമാണ്. അപ്പോൾ നമ്മൾ ഇത് ബാക്കിയുള്ളതൊക്കെ കാണാൻ ഇപ്പോൾ മുജാഹിദ് സുന്നികളൊക്കെ വിവാഹങ്ങൾ നടക്കാനുണ്ട്, അപൂർവമാണ്. ചിലപ്പോൾ വലിയ പ്രണയബന്ധങ്ങളായി വാശി പിടിച്ച് അങ്ങനെയൊക്കെ നടക്കും. അതും ഈ പറഞ്ഞ മാതിരി നമ്മളൊരു അറിവും ഇത് വെച്ചുകൊണ്ട് പെൺകുട്ടി ഏതായാലും ഈ മുജാഹിദിൻ്റെ ദീക്കായിരിക്കും മിക്കവാറും എത്തിപ്പെടൽ. ഞാൻ മനസ്സിലാക്കിയത്തോളം അത് പെൺകുട്ടി മുജാഹിദും ചെറുക്കന് സുന്നിയാണെങ്കിൽ മിക്കവാറും ആ ചെറുക്കന് മിക്കവാറും മുജാഹിദ് വിഭാഗത്തേക്ക് ആണ്ടാണ് നമ്മളൊക്കെ കേട്ടോത്തോളം കണ്ടത്തോളം അനുഭവിച്ചറിഞ്ഞത്തോളമുള്ള ഒരു അനുഭവം. നേരെ തിരിച്ചാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ പിന്നെ അതേമാതിരി തീരെ പറ്റാത്ത വിഭാഗങ്ങൾ പൊതുവെ എല്ലാവർക്കും പൊതുവെ ഒരു പറ്റാത്ത വിഭാഗം ചില ത്വരീഖത്തുകളെ ആണ് പറ്റാത്തത്. പിന്നെ ഈ മുജാഹിദാകട്ടെ ജമാഅത്താകട്ടെ AP Sunni EK സുന്നിയൊക്കെ ആകട്ടെ തീവ്രത പുലർത്തുന്ന ആളുകളുണ്ടാവും. ഏത് തീവ്രത ഉദ്ദേശിച്ചത് ആ തീവ്രത അല്ല കേട്ടോ, ആ സംഘടനയിൽ കടുംപിടുത്തും ഭയങ്കര പ്രവർത്തകരായിട്ടുള്ള ആളുകളാണെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണത്തിന് വലിയൊരു സാധ്യതയില്ല, താല്പര്യം ഉണ്ടാവില്ല. എന്നാലും ഏറ്റവും കൂടുതൽ ഇപ്പം മുജാഹിദിനായാലും ജമാഅത്തിനായാലും മറ്റുള്ള ആർക്കായാലും ഏറ്റവും കൂടുതൽ പറ്റുന്ന വിഭാഗം നമ്മളെ അനുഭവത്തിൽ നിന്ന് EK വിഭാഗം സമസ്തക്കാരാണ്. ഇപ്പോൾ മുജാഹിദിനായാലും ഇപ്പോൾ ജമാഅത്തായാലും EKക്കാരാണ്. എന്നാൽ വലിയ കുഴപ്പമില്ല എന്നുള്ളൊരു പറച്ചിൽ വിവാഹ മാർക്കറ്റിലെ ബാപ്പാരും കുടുംബങ്ങളൊക്കെ നമ്മളോട് തന്നെ നേരിട്ട് പറഞ്ഞൊരു അനുഭവം വെച്ചാണ് ആ വിഷയം പറഞ്ഞത്. പിന്നെ ഇനി അപ്പോൾ ഇത് മനസ്സിലായില്ലേ? ഏറ്റവും കൂടുതൽ വിവാഹ മാർക്കറ്റിൽ മൂല്യമുള്ള മുസ്ലിങ്ങളിലെ ഒരുപാട് വിഭാഗങ്ങളിൽ പെട്ടത് EK വിഭാഗം സുന്നിയാണ്. ഇനി മറ്റുള്ളവരൊന്നും ഇൻസൾട്ട് ചെയ്യാനോ ഒന്നും പറഞ്ഞില്ല കേട്ടോ, നമ്മൾ അനുഭവത്തിൽ നിന്ന് പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.